സൗദി അറേബ്യയിൽ ആരോഗ്യ ബോധവൽക്കരണത്തിനായി മലയാളി നടന്നത് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ജിസാനിലെ ദർബ് മുതൽ ഖാമിസ് മുഷൈത്ത് വരെയുള്ള പ്രദേശത്താണ് മലപ്പുറം സ്വദേശിയായ ഷമീർ അലി നടന്നു തീർത്തത്. കുത്തനെയുള്ള ചുരം വഴിയായിരുന്നു യാത്ര.
ഈദിനോടനുബന്ധിച്ചുള്ള ആഘോഷ ദിനങ്ങളിലാണ് മലപ്പുറം കീഴിശ്ശേരി സ്വദേശിയായ ഷമീർ അലി വേറിട്ട നടത്തം തുടങ്ങിയത്. എല്ലാവരും ആഘോഷത്തിൽ മുഴുകിയപ്പോൾ ആരോഗ്യ ബോധവൽക്കരണത്തിന് ഷമീർ അലി ഇറങ്ങിത്തിരിച്ചു. ജിസാനിലെ ദർബ മുതൽ ഖാമിസ് മുഷൈത്ത് വരെ കുത്തനെയുള്ള ചുരം വഴിയായിരുന്നു നടത്തം. രണ്ട് ദിവസമെടുത്ത് നൂറ്റി ഇരുപത് കിലോമീറ്റർ താണ്ടി.
ഇപ്പോഴത്തെ ഈ ഒരു ജീവിത ശൈലിയിൽ നമുക്കറിയാൻ പറ്റും, ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള അസുഖങ്ങളാണ് പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ നേരിടുന്നത്. അതിനൊക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ദിവസം നമുക്ക് വ്യായാമം ചെയ്യുന്നില്ല എന്നുള്ളൊരു കാരണമാണ്. അപ്പം ദിവസം ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ അരമണിക്കൂർ നമ്മൾ നടത്തത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം എന്നുള്ള ഒരു മെസ്സേജ് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പുറപ്പെട്ടിട്ടുള്ളത്.
ആദ്യ ദിനം രാവിലെ ആറിന് ദർബിൽ നിന്നും തുടങ്ങിയ യാത്ര പിറ്റേന്ന് രാത്രി ഒൻപതിന് ഖാമിസ് മുഷൈത്തിൽ അവസാനിപ്പിച്ചു. പെരുന്നാൾ ദിനത്തിൽ താമസിക്കാൻ സ്ഥലം കണ്ടെത്തി കൊടുത്തത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ടിക്ടോക്ക് കൂട്ടായ്മയായ ക്ലൗഡ്സ് ഓഫ് അബഹ പ്രവർത്തകർ സ്വീകരണം നൽകി. മാതൃഭൂമി ന്യൂസ്, ജിസാൻ.